നമ്മുടെ ചുറ്റുപാടുമുള്ള ലോകത്തിന്റെ ഇപ്പോഴത്തെ പ്രതിഭാസങ്ങൾ അനലൈസ് ചെയ്യുന്ന ഒരു പങ്ക്തിയാണ് നമ്മൾ ഞായറാഴ്ചകളിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പോലീസ് സേനയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതിഭയങ്കരമായ ലോക്കപ്പ് മർദ്ദനങ്ങളും അതിനോട് ചേർന്ന പീഡനങ്ങളും കള്ളക്കേസുകൾ ഇതൊക്കെ വളരെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ. ഒന്ന്, പോലീസ് സേനയെ അടച്ച് ആക്ഷേപിക്കുന്ന ഒരു പോക്ക് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ സുരക്ഷിതത്വത്തിന് പോലീസ് ആവശ്യമാണ്. രണ്ടാമത് പറയാനുള്ളത്, പോലീസിൽ ക്രിമിനൽസ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതിലൊരു സംശയം വേണ്ട, അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പോലീസിനെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവർ കൊടുക്കുന്ന മാനദണ്ഡം പാർട്ടിക്ക് വേണ്ടി ജീവൻ മരണം പോരാട്ടം നടത്തിയ ഗുണ്ടകളെയും ക്രിമിനൽസിനെയും ഒക്കെ അവർക്ക് സമ്മാനമായിട്ട് നൽകുന്ന പോസ്റ്റായിട്ട് പോലീസ് സേന അധപ്പതിച്ചാൽ അതിന്റെ നാണക്കേട് ഭരണകൂടത്തിനും ആ പാർട്ടിക്കുമായിരിക്കും. നാലാമത്തെ സംഗതി പറയുവാനുള്ളത്, പോലീസ് സേന നവീകരിക്കപ്പെടണമെങ്കിൽ നമുക്ക് വല്ല ഒന്നാം തരം സേനയുണ്ട്, അത് കുറച്ചൊക്കെ മറ്റ് രാജ്യങ്ങളിലെ സേനകളുടെ പ്രവർത്തനങ്ങൾ കൂടി ഒന്ന് വിലയിരുത്തേണ്ടതാണ്, ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതായത് ഒരു അജപാലകൻ എന്ന നിലയിൽ സംസ്ഥാനത്തെ വലിയ സിറ്റികളിൽ ശുശ്രൂഷ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. തിരുവനന്തപുരം, പിന്നെ അതിരമ്പുഴ, കോട്ടയം തുടമാളും സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും പരിപാടികൾ ഭംഗിയായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ അവിടെ കാക്കി കൂടിയേ തീരൂ.
അതുകൊണ്ട് തന്നെ ഈ പോലീസ് സംവിധാനങ്ങളോടൊപ്പം ചേർന്ന് പോകുന്ന ഒരു സ്വഭാവം എന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും യാതൊരു ഇൻഡിസിപ്ലിൻ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് അതിരമ്പുഴ പോലെ ലക്ഷങ്ങൾ വരുന്ന തിരുനാൾ പരിപാടികൾ ചേർന്ന് അഞ്ചും ആറും ദിവസങ്ങൾ ഗാനമേളയൊക്കെ നടക്കുമ്പോൾ ആരായാലും ഉത്കണ്ഠാകുലരാകും. പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കാരണം അതിസുരക്ഷിതമായ രീതിയിൽ ആ പോലീസ് സേന നമുക്ക് സംരക്ഷണം നൽകി. എപ്പോഴും എസ് പി ആയിട്ട് റിട്ടയർ അജിത് സാറിനെയൊക്കെ പ്രത്യേകം അനുസ്മരിക്കുക. അപ്പൊ അതുകൊണ്ട് പോലീസ് സേനയുടെ ആദരവോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് പറയാം. ഇങ്ങനെയുള്ള പരിപാടികളിൽ മാത്രമൊന്നുമല്ല, നമുക്ക് സുരക്ഷിതമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങണമെങ്കിൽ ഈ കാക്കി വേണം. അവർ രാത്രികാലങ്ങളിലൊക്കെ ഇങ്ങനെ റോന്ത് ചുറ്റുന്നത് ഉണ്ട് എന്ന് അറിയുന്നത് കൊണ്ട് കൂടിയാണ് ഈ കള്ളന്മാരും അതുപോലെ ക്രൂരന്മാരും ഒക്കെ നമ്മളെ അധികം അറ്റാക്ക് ചെയ്യാതെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ സേവനത്തെ ഒരിക്കലും താഴ്ത്തിക്കെട്ടി കാണിക്കാൻ നമുക്കൊരിക്കലും പറ്റുകയില്ല. ചില സാഹചര്യങ്ങളൊക്കെ കുടുംബ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ഈ സേനയിൽപ്പെട്ടവരുടെ സഹായം ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഒരു കാര്യം മനസ്സിൽ കരുതണം. ഇത് നമ്മെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസ് സേന കമ്പാരിറ്റീവ്ലി വളരെ മെച്ചപ്പെട്ട ഒരു സംശയമൊന്നുമില്ല. അത് വളരെ മികവുറ്റതാണ്. കുറ്റാന്വേഷണത്തിലും ക്രമസമാധാന പാലനത്തിലുമൊക്കെ നമ്മുടെ പോലീസ് വളരെ മികവുറ്റ പോലീസാണ്, ബുദ്ധിയുള്ളവരാണ്, സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ കണ്ടില്ലേ ഛത്തീസ്ഗഡിലൊക്കെ കണ്ടില്ലേ, പോലീസ് നോക്കി നിൽക്കുമ്പോഴാണ് ഒരു വനിത ഏ കേറി എന്ന് ചോദ്യം ചെയ്യുക. എന്തോ ഒരു സംഗതി. ആ സ്ത്രീയുടെ ആ നിപ്പും പരിപാടിയൊക്കെ നമ്മൾ കണ്ടതല്ലേ? നമ്മുടെ പോലീസ് മുമ്പിലാണ് നടക്കുമോ? അങ്ങനെ നടക്കുമോ? അപ്പോ ഛത്തീസ്ഗഡിലാണ് നടന്ന സംഗതി. വസ്തുത രാജ്യത്തിന്റെ മത്തിന്റെ മറ്റു പദങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കണം. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പോലീസൊക്കെ ഒരു മെച്ചം. അതുകൊണ്ട് ആ ഒരു കാര്യം ആദ്യത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ്, നല്ല സേനയില് ക്രിമിനൽസ് ഉണ്ട് എന്നുള്ള കാര്യം. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട സംഗതി. ഈ ക്രിമിനൽസ് എങ്ങനെയാ വരുന്നത്? ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ. അവിടെയാണ് നല്ല സർക്കാരിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് മനുഷ്യന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ഭരിക്കുന്ന പാർട്ടിയെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. പോലീസിനെ നിർവീര്യമാക്കാതിരിക്കാമെങ്കിൽ ഏത് കേസും തെളിയും, ഒരു സംശയം എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കാമെങ്കിൽ ഏത് കൊലപാതകവും തെളിയും. പലതും തെളിയാതെ പോകാത്തതിന്റെ കാരണം എന്നാ? കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു മനോഭാവം പാർട്ടി അടിസ്ഥാനത്തിലോ അല്ലാതെയോ പോലീസിന്റെ ഉയർന്ന തലപ്പത്തുണ്ട് എന്നുള്ളതാണ്. പോലീസിന്റെ ഉയർന്ന തലപ്പം എന്ന് പറയുമ്പോൾ ആ തലപ്പത്തെന്ന് പറയുമ്പോൾ പോലീസ് അധികാരം മാത്രമല്ല, അധികാരം നൽകിയിരിക്കുന്ന അധികാരിയിലൂടെ. അപ്പൊ അതുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇത് ഈ പോലീസ് സേന എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഭരിക്കുന്ന പാർട്ടിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ പാർട്ടികളെ അടിച്ചൊതുക്കാനും വേണ്ടിയിട്ടുള്ളതല്ല. അപ്പോൾ ക്രിമിനൽ സ്വഭാവം എങ്ങനെ പ്രകടമാകുന്ന അടിസ്ഥാനപരമായി പോലീസ് സേനയെ തെരഞ്ഞെടുക്കുന്നതിന്റെ പ്രോസസ്സിലൂടെയാണ്. അത് ഇന്റഗ്രിറ്റി ഉള്ള വ്യക്തികളെ കിട്ടണമെന്ന് ഒരു പാർട്ടിയിൽ മാത്രം കിട്ടുമൊന്നുമില്ല.
അത് വളരെ ഭംഗിയായിട്ട് സ്ക്രീൻ ചെയ്തെടുക്കാമെങ്കിൽ നമ്മുടെ സേന വളരെ മെച്ചപ്പെടും. അത് അങ്ങേയറ്റം സ്തുത്യർഹമായ സേവനം ചെയ്യുകയും ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ, രണ്ടു വർഷം മുമ്പ് നടന്ന കേസല്ലേ ഇപ്പോ എങ്ങനെയാ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചെടുത്ത് തിരിച്ചു പിടിച്ച് ഇപ്പൊ തലവേദനയായിട്ട് മാറി. അതങ്ങ് കൊണ്ടു നടക്കാൻ മാത്രം പ്രാപ്തിയും സാമ്പത്തികം അറിവും ബോധമുള്ള ആളായതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഏറ്റ മർദ്ദനത്തിനൊക്കെ പരിഹാരം പരിഹാരം ചോദിക്കാനായിട്ട് ഇടവന്നത്. അതില്ലായിരുന്നു പാവങ്ങൾ തന്നെ ചെയ്യും, അവർ സഹിക്കും, രോഗികളായിട്ട് തീരും, ഇത്രയല്ലേ ഉള്ളൂ. നമ്മുടെ ഒരു ഭരണാധികാരി അദ്ദേഹത്തെ അനുഭവിച്ച പീഡനങ്ങള് പോലീസിന്റെ ലോക്കപ്പിൽ കാണിച്ച അതിഭയങ്കരമായ മർദ്ദനത്തിന് അതിശക്തമായി അദ്ദേഹം തന്നെ നിയമസഭയിലെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയോട് ചോദിച്ച ചോദ്യം ഇന്ന് വളരെ വൈറലായിട്ട് കിടപ്പുണ്ടല്ലോ. നിങ്ങൾ എന്നാ പോലീസിനെ കയറൂരി വിടുകയാണോന്നല്ലേ അന്ന് ചോദിച്ചേ? ആ ചോദ്യം ഇന്നും പ്രസക്തമാണ്, അത് എന്നും പ്രസക്തമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഈ പോലീസ് സേനയുടെ സെലക്ഷൻ ഗൗരവമായ കാര്യമാണ്. അല്ലെങ്കിൽ വേദനിക്കുന്നത് ഇഷ്ടം ഒരുപാട് ഇന്നസെന്റ് ആൾക്കാർ. ഈയിടെ ഒരാൾ പറയുകയുണ്ടായി, എൻ്റെ അപ്പൻ അൻപത്തിയെട്ടാം വയസ്സിൽ മരിക്കാൻ കാരണം പതിനാറ് വർഷം അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ മർദ്ദനത്തിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പതിനാറ് വർഷം അത് നട്ടെല്ലിനും കഴുത്തിനുമൊക്കെ പരിക്കേറ്റി. അപ്പൊ എന്തൊരു തരത്തിലാണ് നമ്മുടെ ഈ മൂന്നാം മുറ പോകുന്നത്? അത് വാസ്തവത്തിൽ കാലഘട്ടത്തിന് ചേർന്നതല്ലെന്ന കാര്യം നമ്മളിപ്പോ എടുത്തു പറയുമ്പോൾ ആദ്യം ഇപ്പൊ അനുസ്മരിക്കും ജയറാം പടിക്കലിനെയും അല്ലെങ്കിൽ I G ലക്ഷ്മണനെയും അങ്ങനെ ഉള്ള ആൾക്കാരെയൊക്കെ അല്ലേ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഏഹ് ഏഹ് അല്ലെങ്കിൽ പുലിക്കോടൻ നാരായണൻ, ഇതൊക്കെ നമ്മുടെ നമ്മുടെ മനസ്സിൽ തന്നെ ഇപ്പം പൊങ്ങി പൊങ്ങി വരുന്ന സംഗതിയാണ്. അവർ നടത്തുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ള അപ്പൊ അവസാനം ഒന്ന് ഭവിച്ചത് കണ്ടില്ലേ, പുഴുത്തല്ലേ മരിക്കേണ്ടി വന്നത്. അവരെ തകർച്ച ആരംഭിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ ഈ കുറ്റവിമുക്തനായ ബെനഡിക്ട് അച്ഛന് മായത്തിന് ശേഷം ചമ്പക്കുറയിലേക്ക് സ്ഥലം മാറി. ചമ്പക്കുറയിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഇതിന് കൂടെ താമസിക്കാനിടയായി. അപ്പൊ അപ്പോഴാണ് ഈ വാർത്തകൾ വരുന്നത്. ജയറാം പടിക്കുള്ളവർക്കൊക്കെ എതിരായിട്ട് സംഗതി വരുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു വാക്കാണ്, ഇനിയുമുണ്ട് ഒരാൾ കൂടി പിടിക്കപ്പെടാനെന്ന്. ഞാൻ ഞാൻ അച്ഛൻ അങ്ങനെ പറയും, ഇവരാണ് അദ്ദേഹത്തെ ഉരുട്ടിയത്, പീഡിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇത് രാജൻ കേസിൽ വരുമ്പോൾ ആ പാവപ്പെട്ട അപ്പൻ അനുഭവിച്ച വേദന, തന്റെ പുത്രനെ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതിനെ ആ വേദന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊരു വൈദികനായതുകൊണ്ട് മാത്രം അത് തമസ്കരിക്കുകയും അദ്ദേഹത്തെ കുറ്റം ആരോപിച്ച് ആ കുറ്റം വിപുലീകരിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയും അതെടുത്ത് നടന്ന പോലെ തന്നെ എന്നല്ലേ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ ഉണ്ടെന്നുള്ളത് പറയുമ്പോൾ സത്യം എവിടെ കിടക്കുന്നു എന്നുള്ള കാര്യം കാര്യങ്ങൾ വ്യക്തമായി തെളിഞ്ഞിട്ട് പോലും, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ വ്യക്തമായി തെളിഞ്ഞിട്ട് പോലും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം കത്തോലിക്ക വൈദികനല്ലേ, ആ വൈദികനെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അതുകൊണ്ട് ഈ കണ്ണ് പൊട്ടിക്കുന്ന രീതിയിലുള്ള ലാത്തിയടി എന്തൊരിടപാടാണ്. അർബുദ രോഗിയെ ഇപ്പൊ ഒരു കരുണയില്ലാതെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുക, ഭർത്താവിനെ മർദ്ദിച്ചുകൊണ്ട് സമീപിക്കുന്ന ഭാര്യയുടെ അസഭ്യവർഷം ചൊരിയുക ഭാഷയെ ഒരു കട്ടിയായ ഇടപാടാണ്. പിന്നെ എന്താ, വിവസ്ത്രനാക്കിയിട്ട് ഈ പോലീസ് ജീപ്പ് കയറ്റി ചൊറിയണം കൊണ്ട് തിരുമുക. ആലോചിക്കും, മനുഷ്യന് ചെയ്യുന്ന പണിയാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലെ പോലീസ് സേനയിൽ നടക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ആദരവ് നഷ്ടപ്പെട്ടു പോകാണ് എൻ്റെ പോലീസ് അധികാരികളെ. ഇതൊന്നും ചെയ്യാൻ നിങ്ങൾ അനുവദിക്കരുത്. അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോഴുള്ള അതിഭയങ്കരമായ ഈ കണ്ണിലും മുഖത്തും ഒക്കെ മുളകിന്റെ സ്പ്രേ അടിക്കുക, ഈ കുന്നംകുളത്ത് നടന്ന കാര്യങ്ങൾക്ക് ഇന്ന് വളരെ ചർച്ചാ വിഷയമാകുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, പോലീസിനെ അംഗീകരിക്കുന്നവരാണ് കേരളത്തിലുള്ളവർ തന്നെ. പക്ഷെ അതിനകത്ത് ഈ ക്രിമിനൽസിനെ ഈ നേരത്തെ പറഞ്ഞ ഭരണാധികാരി പറഞ്ഞ പോലെ തന്നെ കയറൂറി വിടാൻ പാടില്ല എന്ന കാര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അതിനുശേഷം പിന്നെ ഇവരുടെ പേരിലൊക്കെ വെറുതെ കള്ളക്കേസ് ഉണ്ടാക്കി വെക്കാം. എന്താ ഏ പോലീസിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ, അല്ലെങ്കിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കി എല്ലാവരെ പോലീസിനെ ഉപദ്രവിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ കള്ളക്കേസ് ഉണ്ടാക്കാൻ ഒരു വിഷമമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ ഒപ്പം മുതിരാതെ ന്യായമായ തെറ്റിന് ശിക്ഷ കൊടുക്കണം, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അത് ശരിയായ ശിക്ഷ വിധിക്കേണ്ടത് കോടതിയാണ്, പോലീസല്ല. ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇത് വഴിയിലിറങ്ങാൻ മേലാത്തൊരു സാഹചര്യം ഇന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. കാരണം ചില വിഭാഗങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, എന്തും ചെയ്ത ഒരു കുഴപ്പമില്ല, സംരക്ഷണം കിട്ടും എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്തൊരു രാഷ്ട്രീയമാണ്, എന്തൊരു ഭരണമാണ്. തങ്ങൾ എന്ത് ചെയ്യുന്ന ആരോട് പോലീസ് സ്റ്റേഷനിൽ പോയി പ്രതികളെ പിടിച്ച് താഴെ ഇറക്കിക്കൊണ്ട് പോരുക നോക്കിയിരിക്കുക പോലീസ്. അങ്ങനെയൊക്കെ ഉള്ള പാർട്ടി ഭരണം, സെൽഫ് ഭരണം വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയാവുകയില്ലെന്ന കാര്യം ഓർക്കുക. അപ്പൊ അതുകൊണ്ട് എവിടെയൊക്കെ നയിക്കണം ഞാൻ ഓർക്കുക. ഞങ്ങൾ ഒരിക്കലും റോമിലെ വത്തിക്കാനിൽ വെച്ച് ഒരു സംഭവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മാർപ്പാപ്പായെ വെടിവെച്ച ആ മുഹമ്മദ് അലി അക്കായെ ചോദ്യം ചെയ്യുന്ന, അതെങ്ങനെ ചോദ്യം ചെയ്യുന്നത്? ഹാ, അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്ന ഒന്നാമത് ഒരു പീഠത്തിന്മേൽ സിംഹാസനത്തിൽ ഇപ്പോഴേ പോലീസ് ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നു. എന്തൊരു മാന്യമായ രീതിയില്ല, എന്തൊരു ആ ഹൃദ്യമായ മര്യാദയോടെ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കും, ചോദ്യം ചോദിക്കുക. ഞങ്ങൾ അന്നേരം പറഞ്ഞു, മലയാളികൾ അന്നേരം പറഞ്ഞു, ഹാ, അവനെ നമ്മുടെ പോലീസിന്റെ കയ്യിൽ കിട്ടേണ്ടതായിരുന്നു. സത്യമായിട്ടും അങ്ങനെ വന്നു പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് കസ്റ്റഡി മരണമായി തീരും. എങ്കിൽ ഇന്ന് അക്ക ഉണ്ടാകുമായിരുന്നില്ലെന്ന് നമുക്ക് ഒരു സംശയവും വേണ്ട. ഇത്ര ക്രൂരമായ പ്രവൃത്തി അദ്ദേഹം ചെയ്തത് അറിയാൻ പാടില്ല അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വിവരം. ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ സെക്യൂരിറ്റി മൈൻഡ് ചെയ്യുന്ന ആളായിരുന്നില്ല. അദ്ദേഹം മൊബൈൽ പിന്നെ പാപ്പ മൊബൈലിൽ യാത്ര ഇങ്ങോട്ട് വരുമ്പോ എല്ലാ ബുധനാഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും വത്തിക്കാൻ സ്ക്വയർ നിറച്ച ആളാണ്.
എത്രയോ ദശാബ്ദങ്ങൾ നൂറ്റാണ്ട് നടക്കുന്ന ചടങ്ങാണ്. പ്രത്യേകിച്ച് ബുധനാഴ്ച അദ്ദേഹം കറങ്ങി വന്ന പാപ്പായുടെ സിംഹാസനം ഇരുന്നാൽ ആറ് ഭാഷയിൽ പത്ത് മിനിറ്റ് നേരം പ്രസംഗിക്കും. ആറ് ഭാഷയിൽ തന്നെത്താൻ പ്രസംഗിക്കും. അതിനു മുമ്പ് ഈ ജനത്തെ ആശ്രയിച്ച് വരുമ്പോൾ ജനാവേശം കൊണ്ട് കാണാൻ നിൽക്കുക. വെള്ളരിപ്രാവ് പോലെ ഇങ്ങനെ അങ്ങോട്ട് ആ വത്തിക്കാന്റെ വലത്തുവശത്തുള്ള ഹാളിൽ നിന്ന് അല്ലെങ്കിൽ വഴിയിൽ നിന്ന് കടന്നു വരുമ്പോൾ മനുഷ്യരുടെ ആവേശം കൊണ്ട് ത്രില്ലടിച്ച് നിൽക്കുമ്പോഴാണ് എല്ലാ ലൈനിലൂടെയും കടന്ന് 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 വന്ന് അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഒമ്പതൊക്കെ മാപ്പാപ്പ ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവിടെ ചെല്ലാൻ പോവില്ല. അതിന് ചിലപ്പോ റോമിൽ വരുന്ന വത്തിക്കാൻ മാപ്പായെ കാണാൻ വരുന്ന സ്ത്രീകൾ അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് കൊച്ചിനെ കട എടുത്തുകൊണ്ട് വന്ന് നിൽക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു അമ്മ കുഞ്ഞുമായിട്ട് നിൽക്കുന്നവർ ചെന്ന് പെട്ടെന്ന് കുനിഞ്ഞ് കുഞ്ഞിനെ എടുത്ത് പൊക്കിയായിരുന്നു ലാളിച്ച് ഇങ്ങനെ കൊഞ്ച് നിൽക്കുമ്പോൾ ഇതാ പടപടാന്ന് സ്വരം. എന്തായാലും ശരി, ആ സമയത്ത് അവിടെ നിന്നവരിൽ ഒരാൾ ഞാൻ ആയിരുന്നു. എനിക്ക് കൃത്യമായിട്ട് അതിന് സാക്ഷ്യമുണ്ട്. കാരണം ഞാൻ രണ്ട് വൈദികരെയും കൊണ്ട് പാപ്പയെ കാണിക്കാൻ പോയത്. കൃത്യം ഞങ്ങളുടെ കൺമുമ്പിലെ സംഭവം നടക്കുന്നത്. പടപടാന്ന് സ്വരം. പാപ്പ പെട്ടെന്ന് നെഞ്ചത്ത് കൈവച്ച് തെരോട്ടിരിക്കുകയും സെക്യൂരിറ്റിയായിട്ട് ആർച്ച് ബിഷപ്പ് തൊട്ട് എടുത്ത് ഉടൻ തന്നെ വണ്ടി ജെമെല്ലി ഹോസ്പിറ്റലിലേക്ക് കുതുക്കുകയും ചെയ്ത സംഭവം മനസ്സിലിരിക്കുകയാണ്. ഉടൻ തന്നെ സംഭവിച്ചതിനാ തൊട്ടപ്പുറം ഒരു കൊമോഷൻ നടക്കുന്നു. നോക്കിയപ്പം കൃത്യമായിട്ട് ഷൂട്ട് ചെയ്ത ആളിനെ അന്നേരം പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചു. അവൻ കൃത്യമായിട്ട് വണ്ടി കൊണ്ട് ഒരു എംബസിയുടെ വണ്ടി കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ട് വന്ന് ഈ പണി ചെയ്തത്. ഇന്നലെ സ്ഥലം രക്ഷപ്പെടാൻ പറ്റി രക്ഷപ്പെടാൻ പറ്റിയില്ല. അപ്പൊ പിന്നീടല്ലേ നമ്മൾ കാണുന്നത് അവരോട് ഈ പോലീസ് പിന്നെ ചോദ്യം ചെയ്യുന്ന രീതി കണ്ടപ്പോഴാണ് പറയും, ഛേ അത് കേരള പോലീസിന്റെ കയ്യിലായിരുന്നെങ്കിൽ അവന്റെ ശരിയാക്കിയാനെന്ന് ഞങ്ങളങ്ങ് പറഞ്ഞു പോയത്. അവനെ അതുപോലെ വലിയ ആദരിച്ച് ബഹുമാനിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ്. ഇത് പറയാൻ കാര്യം എന്നാ, നമുക്ക് ഇച്ചൂടെയൊക്കെ ഈ മൂന്നാം മുറ എന്ന് പറയുന്നത് അത് അവസാനിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് നന്മയുണ്ടാവില്ല. ഇവിടെ നിന്ന് നന്മയുണ്ടായി. മാപ്പാപ്പ മരിച്ചപ്പം പൊട്ടിക്കരഞ്ഞത് മഹമ്മദ് അലിയൊക്കെയാണ്. I lost my brother എന്നാണ് പറയുന്നത്. I lost my brother. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഉടൻ തന്നെ അദ്ദേഹം പോയത് ജെമിലി പോയത് അന്നത്തെ നേരെ പോയി റെജീന ചേളി എന്ന് പറഞ്ഞ ജയിലിൽ കിടക്കുന്ന അക്കായെ കാണാൻ തൊട്ടില്ലേ അവിടെ. ഇപ്പൊ അങ്ങനെ ഒരു ചിന്താഗതി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളപ്പോഴേ നമ്മളിങ്ങനെ ഈ വിധത്തിൽ പോയാൽ എങ്ങനെയാ ഒക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഈ മൂന്നാം മുറ എന്ന് പറയുന്ന സംഗതി ഒട്ടുമേ നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. നല്ല പോലീസുകാർ നമുക്കുണ്ടല്ലോ, കാര്യമായിട്ട് ഡീൽ ചെയ്ത് പോലീസുകാർ കൗൺസിലിംഗ് കൂടെ നടത്താൻ കഴിവുള്ളവരായിരിക്കേണ്ടതാണ്. ഏത് ദുഷ്ടനായാലും അവൻ്റെ ഉള്ളിൽ നല്ല മനസ്സുണ്ട്. അപ്പൊ അത് അവന്റെ ആ വിധത്തിൽ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ ഗവൺമെന്റ് തുനിയണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പക്ഷെ പലപ്പോഴും നടക്കില്ല. കാരണം ഇവർ വെക്കുന്ന പോലീസുകാർ, എലക്ട് ചെയ്യുന്ന പോലീസുകാർ പാർട്ടി നോക്കിയാണ് ചെയ്യണം, മനുഷ്യനെ നോക്കിയില്ല, സമൂഹത്തിന് നന്മ നോക്കിയാണ് സെലക്ട് ചെയ്യേണ്ടത്. പാർട്ടിക്കകത്ത് പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവൻ തുണിഞ്ഞ് നടന്നവരായിരിക്കാം, പക്ഷെ അവര് സ്വയം ക്രിമിനൽസും ഗുണ്ടകളുമാണെങ്കിൽ അത് ഒട്ടും തന്നെ നന്മ ചെയ്യില്ല, പാർട്ടിക്കും ചെയ്യില്ല, ഒപ്പം തന്നെ സർക്കാരിനും ചെയ്യില്ല എന്ന കാര്യം ആത്മാർത്ഥമായിട്ടൊന്ന് മനസ്സിലാക്കണമെന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം. അതുകൊണ്ട് പോലീസ് സേനയെ അടച്ച് ആക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. പോലീസ് നമുക്ക് ആവശ്യമാണ്. പോലീസിന് ആവശ്യമായ ബന്ധം നമുക്കുണ്ടാകേണ്ടതാണ്. പോലീസ് ആവശ്യമായ സപ്പോർട്ട്, നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. അത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പോലീസിന് ഒരു വീഴ്ച, ഇത്രയും ടെൻഷൻ പിടിച്ച് പണി എവിടെ ഇരിക്കുന്നത്? രാത്രി പകലും ടെൻഷനാ പോലീസുകാർ. സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഭയങ്കരമായി, അത്ര ഭയങ്കരമായ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ ഉള്ള ഒരു വല്ലാത്ത ഒരു ഉദ്യോഗം. പക്ഷെ അവർ വേണ്ട നമുക്ക്, അവർ വേണം. അവരില്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ഉത്തമമായ ബോധ്യവും നമുക്കുണ്ടാകുന്ന അതേ സമയം തന്നെ സർക്കാരുകൾ ഇത്തരത്തിൽ ഈ സേനയെ ശുദ്ധീകരിച്ച് നിലനിർത്താനും വേണ്ട വിധത്തിൽ ശിക്ഷ കൊടുക്കേണ്ടത് ശിക്ഷ കൊടുക്കാനും ക്രിമിനൽസ് ആയിട്ടുള്ളവരെ പിരിച്ചുവിടാനും തയ്യാറാകണം. Thank you very much.